സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പലതരത്തിലുള്ള സദാചാരക്കാരെ കണ്ടിട്ടുണ്ടല്ലേ. അതിൽ സദാചാര പോലീസ്, സദാചാര ഗുണ്ടകൾ, അങ്ങനെയുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഞാനത് ഇന്നലെയും പറഞ്ഞൊരു കാര്യമാണ്. അങ്ങനെയുള്ളതിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു സദാചാര ഒരാളിനെയാണ് നമ്മൾ കണ്ടത്. അത് ശരിക്കും പറഞ്ഞാൽ സദാചാര ഗുണ്ടി, നമ്മൾ പുതിയൊരു പേരെ കൊടുത്തിട്ടുണ്ട്, സദാചാര ഗുണ്ടി അല്ലെങ്കിൽ സദാചാര ഗുണ്ടത്തി. അപ്പോൾ ഈ സദാചാര ഗുണ്ടത്തി ചെയ്തൊരു കാര്യം, ഒരു വഴിയിൽ, അതായത് തൻ്റെ വീടാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. ആ ഒരു വീട്ടിൽ ഈ റോഡ് പബ്ലിക്കാണല്ലോ, അതായത് പൊതു സ്വത്താണല്ലോ. ആ ഒരു പൊതു സ്വത്തിൽ ഒരു വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. ആ വാഹനത്തിൽ രണ്ടുപേരിരിക്കുന്നുണ്ട്. ആ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒരു പുരുഷനും ഒരു യുവതിയുമാണ്. സ്വാഭാവികമായിട്ടും ഒരു പുരുഷനും ഒരു യുവതിയും ഒരു സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ അതിനെ മറ്റേ കണ്ണുകളിൽ കൂടി കാണുന്ന ആളുകളുടെ ചേതോ വികാരം, അവരൊരു പക്ഷേ ഈ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നടന്ന് ആരെങ്കിലുമൊക്കെ പിടിച്ച് പണി കിട്ടിയിട്ടുള്ളവരായിരിക്കാം മേ ബി. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ചിന്താഗതി, മീൻസ് അവർ രണ്ടുപേരും ഇരുന്ന് കഴിഞ്ഞാൽ, ഒരു മീൻസ് ഒരു പുരുഷനും ഒരു യുവതിയും കൂടി ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ മറ്റേതാണെന്ന് ചിന്തിക്കുന്നൊരു ചിന്താഗതി. ആ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് എന്തൊരു വൃത്തികെട്ട ചിന്താഗതിയാണല്ലേ. അപ്പോൾ ഈ ഒരു പെൺകുട്ടി ഇവർ ചെയ്തതെന്ന് പറയാം, ഉത്തരാന്താണ് അവരുടെ പേരെന്ന് തോന്നുന്നു, പേരിലൊന്നും പ്രസക്തിയില്ല. അപ്പോൾ അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ, ഇവർ വാഹനത്തിൽ ഇരിക്കുമ്പോൾ അവരുടെ വാഹനത്തിലേക്ക്, അവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് അവരിയ്ക്കുന്ന സ്ഥലത്തേക്ക് അവരെത്തിച്ചെന്ന് നോക്കിയിട്ട്, ആ അയ്യോ ഇതാണ് പരിപാടി, അമ്മയെ ഓടി വായോ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയിട്ട് അമ്മയെ വിളിച്ചുകൊണ്ടാണ് കയറി വന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇവർ വന്നിട്ട് ഇവർ അവിടെ സംസാരിക്കുന്ന കാര്യം, ഈ ബിമൽ ബിനു എന്ന് പറയുന്നൊരു യൂട്യൂബറോ പുള്ളിക്കാരനാണ് ഈ സംഭവം അതിനിരയാക്കപ്പെട്ടത്. അപ്പോൾ പുള്ളിക്കാരൻ ചെയ്തതെന്ന് പറഞ്ഞാൽ വീഡിയോ റെക്കോർഡ് ചെയ്തു. അപ്പോൾ വീഡിയോ റെക്കോർഡിങ് ഓൺ ആക്കിക്കൊണ്ട് തന്നെ ഇവർ സംസാരിക്കുന്നതെല്ലാം അദ്ദേഹം പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്, അദ്ദേഹം പകർത്തിയിട്ടുണ്ട്. ആ പകർത്തിയപ്പോൾ ഇതിൽ ഈ പെൺകുട്ടി എന്ന് പറയപ്പെടുന്ന, അല്ലെ ഈ സദാചാര ഗുണ്ട ചമഞ്ഞു വന്ന പെൺകുട്ടി അതിൽ പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും കാറിലിരുന്ന് കാണിക്കുന്നതെല്ലാം ഞാൻ കണ്ടതാണ്, ഞാൻ എല്ലാം ക്ലിയർ ആയിട്ട് കണ്ടു മോനെ, നിങ്ങൾ വീഡിയോ ഓഫ് ചെയ്യ്, നമുക്ക് പേഴ്സണലായിട്ട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രഹസനമാണ്. ആ ഒരു വീഡിയോ സൈഡിൽ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള പ്രഹസനങ്ങളിലെല്ലാം ആ പയ്യൻ നല്ല രീതിയിൽ മറുപടി കൊടുത്തു. ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ, ഒരു പൊതുവഴിയിൽ അവരിരുന്ന് അവർ രണ്ടുപേരോട് സംസാരിച്ചതിൽ എന്താണ് തെറ്റ്? അവരങ്ങനെ സംസാരിക്കാനായിട്ട് വഴിയിലിരിക്കുന്നുണ്ടെങ്കിൽ അതിലെന്താണ് ഇത്ര പ്രശ്നം? എന്താണ് അതിലാർക്കാണ് പ്രശ്നം? അത് ഒരു പ്രശ്നം കണ്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നതിൽ എന്ത് ലോജിക്കാണുള്ളതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഈ സംഭവങ്ങൾക്കെല്ലാം പിന്നാലെ നമ്മളെല്ലാവരും റിയാക്ട് ചെയ്തു. അത് എനിക്ക് തോന്നുന്നു സെൻസേഷണലായിട്ട് മാറിയിട്ടുണ്ട്. ഇനി അടുത്ത ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, അടുത്ത രേണുസുധിയാകാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടി ശ്രമിക്കുന്നതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനത്തെയൊക്കെ ചിന്തയുണ്ടല്ലോ മനസ്സിൽ, അത് വലിയ കാര്യം തന്നെയാണ്. അതായത് ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണല്ലോ നടക്കുന്നതെന്ന് ചിന്തിക്കുന്ന ആ ഒരു യുവതലമുറയിൽപ്പെട്ടൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ ഓർത്തിട്ട് അഭിമാനിക്കാം. ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും അതേപോലെ തന്നെ ആ പെൺകുട്ടിയെ കെട്ടാൻ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാമുകന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അഭിമാനിക്കാം. കാരണം വരും വരാഴികളെക്കുറിച്ച് നല്ല ചിന്തയുള്ള, നമ്മുടെ സമൂഹത്തിലെ ജനങ്ങളെ നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന, അഹോരാത്രം പണിയെടുക്കുന്ന നല്ലൊരു യുവതി തന്നെയാണെന്നുള്ള ഒരു കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വാർത്തയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഈ ഒരു സംഭവങ്ങൾക്ക് അത് മാധ്യമങ്ങളിൽ വരെ വന്നു എന്നുള്ളതാണ്. അതായത് ന്യൂസിലൊക്കെ എടുത്ത് റിപ്പോർട്ട് ചെയ്തു, ബാക്കി എല്ലാ ചാനലുകളിലും വന്നു. അപ്പം നാണം കെട്ട് അടപടലം നാണം കെട്ട് നാറിയിരിക്കുന്ന അവസ്ഥയാണ്. ആ ഒരു നാറിയിരിക്കുന്ന അവസ്ഥയിൽ കൊട്ടാരക്കര വാർത്തകളെന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ ഈ പെൺകുട്ടിയുടെ ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടി അവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടി നാട്ടുകാരെല്ലാം വളച്ച് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ആ നാട്ടുകാരെല്ലാം കിഴങ്ങന്മാരാണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം എല്ലാവരും കൂടി നിന്നുകൊണ്ട് ആ പെൺകുട്ടി അങ്ങ് മെഴുകുകയാണ്. ആ പെൺകുട്ടി പറഞ്ഞത് സത്യം, ഞങ്ങളെല്ലാം കണ്ടതാ. ആരാ കണ്ടേ? ആകെ പെൺകുട്ടിയെ കണ്ടത്. എന്താ കണ്ടേ? അവർ രണ്ടുപേരുടെ കാറിൽ ഇരിക്കുന്നു. ഒരാൾ രണ്ടുപേര് കാറിലിരുന്ന എന്താണ് പ്രശ്നം? അതാണ് ഞാനിവിടെ ചോദിക്കുന്നത്. രണ്ടുപേര് കാറിലിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അനാശാസ്യമായിട്ടും അതിനെ മറ്റുള്ള രീതിയിലൊക്കെ കാണുമ്പോൾ ഈ കണ്ട ആളുകളുടെ ചേതോ വികാരം എന്തായിരിക്കും? അല്ലെങ്കിൽ ഇവരിങ്ങനെ നടക്കുന്നവരായതുകൊണ്ടായിരിക്കും ഇവർക്കിങ്ങനെ മനസ്സിൽ ചിന്താഗതി വന്നത്? എന്താണെന്ന് അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും പുള്ളിക്കാരിക്ക് നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സൈബർ അറ്റാക്ക് വരുന്നുണ്ട്, ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. കാണിക്കുന്ന ചെറ്റത്തരമാണെങ്കിൽ അല്ലെങ്കിൽ കാണിക്കുന്ന മോശമുള്ള പ്രവൃത്തിയാണെങ്കിൽ ഇതല്ല ഇതിനപ്പുറം കേൾക്കേണ്ടി വരും. എന്തിനാണ് അന്യൻ്റെ പ്രൈവസിയിലേക്ക് എത്തി നോക്കാൻ പോകുന്നത്? ഒളിഞ്ഞു നോക്കിയതുകൊണ്ടല്ലേ ഇതൊക്കെ കണ്ടത്? അല്ലെങ്കിൽ മര്യാദയ്ക്ക് ആ റോഡ് സൈഡിൽ കിടക്കുന്ന വണ്ടി അതവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചാൽ എന്താണ് പ്രശ്നം? എന്തോ കാണിച്ച് വലിയ വൈറലാവാൻ വേണ്ടിയിട്ട് നോക്കിയതാണെന്നുള്ളൊരു വേറൊരു വസ്തുതയാണ് കേട്ടോ. പക്ഷേ പവറാകാൻ നോക്കിയിട്ട് ഒന്നും ആയില്ല എന്നുള്ളൊരു അവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. നാണം കെട്ടെന്ന് പറഞ്ഞാൽ അങ്ങേറ്റം നാണം കെട്ടുമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, കൂട്ടുകാർക്കിടയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, വീട്ടുകാർക്കിടയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര വിഷയമാണെന്നാണ് പറയുന്നത്. എന്തിനാണ് ആവശ്യമില്ലാത്ത പണിക്ക് പോയത് എൻ്റെ പൊന്നുമോളെ? നാണം കെട്ടില്ലേ? ഇനി അങ്ങേറ്റം നാണം കെടാൻ പോവുകയാണ്. കാരണം സദാചാരം കളിക്കുന്നവരെ എല്ലാം ഏത് രീതിയിലാണ് കേരളത്തിലുള്ള ആളുകൾ നേരിട്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അത് പോലീസാണെങ്കിലും അതൊരു പയ്യനാണെങ്കിലും ആരാണെങ്കിലും സദാചാര ഗുണ്ടകളെല്ലാം സദാചാരം കളിക്കാൻ വരുന്നവരെ നേരിട്ട രീതികൾ വ്യത്യസ്തമാണ്. അതൊരു സ്ത്രീയാണെങ്കിലും ആ രീതിയിൽ തന്നെ നേരിടും. അപ്പോൾ നമുക്ക് എന്താണ് ആ സ്ത്രീക്ക് പറയാനുള്ളത്, സദാചാര ഗുണ്ടിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ട് നോക്കാം.
ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ വഴിയാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങിപ്പോയി. ചെന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. അപ്പം ഞാനത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാര്യമാണ് കണ്ടത്. അപ്പം അത് ഞാൻ ചെന്ന് ചോദിച്ചു. അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചു, എന്തുവാണ് ഇവിടെ, എന്തിനാണ് ഇവിടെ വണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു. അത് ചോദിച്ചതേ ഉള്ളൂ, അതിനകത്തിരുന്ന ആള് പുറത്തോട്ടിറങ്ങി വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എന്താണ് നിങ്ങൾ എന്താണ് കണ്ടതെന്നുള്ള രീതിക്കായിരുന്നു എന്നോട്. എനിക്കത് പറയാൻ അത് അത്രയും മോശമായിട്ടുള്ളൊരു രീതിക്കാണ് ഞാനത് കണ്ടത്. അപ്പം ആ കണ്ട കാര്യം എനിക്ക് പറയാനൊരു ചമ്മലുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ കണ്ടത്, എന്തിനാണ് വണ്ടി ഇവിടെ ഇട്ടിരുന്നത് എന്ന് ചോദിച്ചത്.
നമസ്കാരമുണ്ട്. ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ ഏറെ പ്രസിദ്ധമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാനുള്ളത്. അത് നമുക്ക് ഇവിടെ ഒരുപാട് നാട്ടുകാർ ആ സ്ഥലത്ത് കൂടിയിട്ടുണ്ട്. എന്താണ് അന്ന് സംഭവിച്ചത്? ആ ഇൻസ്റ്റാഗ്രാം വീഡിയോയുടെ പ്രചോദനം എന്താണ്?
ആളെൻ്റെ അനുവാദം കൂടാതെ എൻ്റെ വീഡിയോ പരസ്യമാക്കി ഇത്രയും പ്രചരിപ്പിച്ച് എന്നെ കൊണ്ട് മാക്സിമം സൈബർ ബുള്ളിങ് എന്നെ ഇതാക്കി.
അയ്യോ പാവം, അവൻ എൻ്റെ വീഡിയോ എടുത്തിട്ട് മാക്സിമം അത് ഷെയർ ചെയ്തു, സൈബർ ബുള്ളിങ് ആക്കി, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, എൻ്റെ അനുവാദം കൂടാതെ എൻ്റെ വീഡിയോ എടുത്തു എന്നുള്ളത്.
അവൻ എന്ത് പ്രശ്നമാണ് ചെയ്തത്? നിങ്ങൾ അവരുടെ അനുവാദം കൂടാതെ അവരിയ്ക്കുന്ന വാഹനത്തിൽ, ഒരു ഭാര്യ ഭർത്താവ് ആരുമായിക്കോട്ടെ, ഇരിക്കുന്ന വാഹനത്തിലേക്ക് നിങ്ങൾ ചെന്ന് ഒളിഞ്ഞു നോക്കിയത് നല്ല പരിപാടിയാണോ? അതാണ് മോളുടെ സംസ്കാരം. മോളുടെ വീട്ടിൽ അച്ഛനും അമ്മയും പറഞ്ഞു തരുന്ന സംസ്കാരം അതായിരിക്കും അല്ലേ? ആ സംസ്കാരമൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. അതിനെ സദാചാരം എന്നുള്ളൊരു പേരിട്ടുകൊണ്ട് അതിനെ മറ്റേ കണ്ണുകളിൽ കണ്ടുകൊണ്ട് എല്ലാ പയ്യന്മാരും എല്ലാ പെണ്ണുങ്ങളും ഇതൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പോയി നിൽക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അത് വളരെ ചെറ്റത്തരമാണ് മോളെ. ഭയങ്കര മോശമാണ് നീ ചെയ്തത്. എന്നിട്ട് എന്തിനാണ് ഈ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്? ആരാണ് നിന്നെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഒരു കോപ്പുമില്ല. സദാചാരത്തിനെ സദാചാരം എന്ന് തന്നെ പറയണം. അതിന് എന്ത് തന്നെയാണെങ്കിലും ആ പയ്യൻ വീഡിയോ എടുത്തത് വലിയൊരു കാര്യമാണെന്ന് ഞാൻ പറയുന്നത്. കാരണം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, വേടൻ്റെ വിഷയങ്ങളിലും പല വിഷയങ്ങളിലും നമുക്കറിയാം, ഒരു പെണ്ണൊരു കാര്യവുമായിട്ട് വന്നു കഴിഞ്ഞാൽ ആ പെണ്ണ് പറയുന്നതിനാണ് വാല്യൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവ സ്ഥലത്ത് അല്ലെ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് അതുണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ അല്ലെ ഒരു തെളിവ് നമ്മുടെ കയ്യിൽ വേണം. ഈ തെളിവുകളുണ്ടെങ്കിലും ആ പെണ്ണൊരു വേറെ രീതിയിൽ പരാമർശം നടത്തി കഴിഞ്ഞാൽ ആ പെണ്ണ് പറയുന്നതാണ് സത്യമെന്ന് വിചാരിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷെ അതൊക്കെ പൊളിച്ചെഴുതുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും അതേപോലെ തന്നെ വേണ്ട വിഷയത്തിലൊക്കെ നമ്മളത് കണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ പയ്യൻ ഈ വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ ആ പയ്യനെതിരെ വരാൻ പോകുന്ന പരാമർശങ്ങളും ആ പയ്യനെതിരെ ഉണ്ടാവാൻ ആ പയ്യൻ അനുഭവിക്കേണ്ടി വരുന്ന കോൺസിക്വൻസസ് ഒക്കെ എത്രത്തോളമായിരുന്നേനെ. ആ പയ്യനെ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാവത്തില്ലായിരുന്നോ? അപ്പോൾ അവൻ ആ വീഡിയോ എടുത്തതുകൊണ്ട് ഈ പെൺകുട്ടിയുടെ സംസ്കാരവും പെൺകുട്ടിയുടെ നിലപാടും അറിയാൻ പറ്റി. ഇപ്പം എന്തൊരു മാന്യമായിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അന്നേരം സംസാരിച്ചെന്താ, വീഡിയോ എടുക്കുന്നതിൻ്റെ തരിപ്പായിരിക്കും കാണിക്കുന്നതെന്ന്. എന്നാൽ എനിക്കിതൊന്നും കണ്ടിട്ട് എനിക്ക് കണ്ട കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഇവിടെ ആരും അനുഭവമോ, ബിഗ് ബോസിലെ അനുഭവമോ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഇതൊക്കെ എന്തോ ഒന്ന് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറച്ച് ഫേമസ് ആവാൻ, കുറച്ച് ഫെയിം ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇതിൽ പിന്നെ പുള്ളിക്കാരി പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഇത് ഭാര്യയും ഭർത്താവുമായിരുന്നു എന്നുള്ളൊരു കാര്യം ഞങ്ങൾ അറിയുന്നത് വീഡിയോ എടുത്തതിന് ശേഷം അയാൾ ആ വീഡിയോയിൽ പറയുമ്പോൾ അതിന് മുമ്പ് അറിയത്തില്ലായിരുന്നു എന്നാണ്. ഇനി അത് ആരുമായിക്കോട്ടെ, ഭാര്യയോ ഭർത്താവോ ആരുമായിക്കോട്ടെ, എന്തിനാണ് നിങ്ങൾ അന്യൻ്റെ പ്രൈവസിലേക്ക് മോളെ എത്തി നോക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? അത് നിങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ നിങ്ങൾ എത്തി നോക്കിയത്? അല്ലെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ അവരെ ഒരു സദാചാര ഗുണ്ടയായിട്ട് നിങ്ങൾ ചമഞ്ഞുകൊണ്ട് അവരെ ആ രീതിയിൽ വരച്ച് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ ശ്രമിച്ചത്? അവിടെ ഇപ്പോൾ ആരാണ് തേഞ്ഞതാരാണ് ശരിക്കും പറഞ്ഞാൽ? അവരെ സദാചാരത്തിൻ്റെ കണ്ണിലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെ അവർ അവിടെ അനാശാസ്യം നടത്തി ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് അവസാനം സ്വയം നാറിയൊരു അവസ്ഥ നമ്മൾ കാണുന്നത്. ഇതിനകത്ത് ഒന്നും തെറ്റ് പറയാനില്ല. തെറ്റ് പറയാനുള്ള നിങ്ങളെ മാത്രമേ ഉള്ളൂ. കേരളത്തിലെ ജനങ്ങളും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന അല്ലെ നിങ്ങളുടെ അടുത്തുള്ള ആളുകൾ പോലും നിങ്ങളെ തെറ്റ് പറയുള്ളൂ. പക്ഷേ നിങ്ങളൊരു 5-6 പേരെ കൂട്ടി നിർത്തിയിട്ടുണ്ട്, കാരണം നിങ്ങൾ പറയുന്ന സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിനൊന്നും ലോജിക്കില്ല, ഇതൊന്നും ഒരു വാല്യൂ ഇല്ലെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ബാക്കി ഒന്ന് കണ്ടു നോക്കാം.
എനിക്കിപ്പം നാട്ടുകാരുടെ മുന്നിൽ എങ്ങും ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണേലും എൻ്റെ ഫ്രണ്ട്സ് ആണേലും എല്ലാവരും സത്യാവസ്ഥ എന്നെ അറിയാവുന്നവർ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇപ്പം ആളിട്ട വീഡിയോയ്ക്ക് അനുസരിച്ചാണ് വന്നേക്കുന്ന കമന്റ്സും കാര്യങ്ങളും എല്ലാം. ആള് വീഡിയോ ഇട്ടു, അപ്പം ആ വീഡിയോയ്ക്ക് നടക്കുന്ന കാര്യങ്ങളെ നാട്ടുകാർ അറിയുന്നുള്ളൂ. അതിന് മുന്നേ നടന്ന കാര്യങ്ങൾ എന്തുവാന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ആള് ഇത്രയും റഷായിട്ട് സംസാരിച്ച ഒരു വീഡിയോ ഓൺ ചെയ്ത് വെച്ച് എന്നെ ഇത്രയും അപമാനിക്കേണ്ട ഒരു കാര്യമൊന്നും ഇല്ലായിരുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ളത് ആൾ എന്നോട് പറഞ്ഞില്ല. ആള് വീഡിയോയ്ക്ക് ലാസ്റ്റ് സോഷ്യൽ മീഡിയയോട് മാത്രമാണ് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ള കാര്യം. വീടിന്റെ മുൻവശം ആയതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ള
വീഡിയോയുടെ അവസാനമായിരുന്നു അദ്ദേഹം പറയുന്നത് ഭാര്യയും ഭർത്താവുമായിരുന്നു എന്നുള്ളത്. വീടിൻ്റെ മുൻവശമായതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി കൊണ്ട് ഞാൻ ചോദിച്ചു. സ്വാഭാവികം, നല്ല കാര്യം തന്നെയാണ്. നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തല്ലല്ലോ അയാൾ വാഹനമിട്ടത്. നിങ്ങളാണോ ആ റോഡിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്? എനിക്കറിയില്ല, എനിക്കറിയാൻ വയ്യായിട്ട് ചോദിക്കുകയാണ്. ആ റോഡിൻ്റെ ഉത്തരവാദിത്തമല്ല, ആ റോഡ് പണി കഴിപ്പിച്ച നിങ്ങളാണോ? ടാക്സ് കിട്ടുന്നത് നിങ്ങളാണോ? ഏതൊരു വ്യക്തിക്കും അവരെല്ലാവരും ടാക്സ് കെട്ടിയിട്ട് തന്നെയാണ് അവരും ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ വാഹനം എവിടെ പാർക്ക് ചെയ്യണം, അവരുടെ വാഹനം എവിടെ നിർത്തണം, അവരെന്ത് ചെയ്യണം, അവരുടെ വാഹനത്തിൽ അവർ കാശ് കൊടുത്ത് മേടിച്ച വാഹനത്തിൽ ഇരുന്നുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യണം എന്നുള്ള അവർ തീരുമാനിക്കും. അതിന് നിങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതിനിവിടെ പോലീസുണ്ട്, ബാക്കി നിയമ സംവിധാന വ്യവസ്ഥകളുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ പോലീസിനെ വിളിച്ച് പറഞ്ഞില്ല, സാർ ഇവിടെ ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല? നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് എന്താണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് പോകണമെന്ന് പറയായിരുന്നു. ഇത് വൈറലാവാൻ വേണ്ടിയിട്ട്, എന്തോ ഫേമസ് ആവാൻ വേണ്ടിയിട്ട്, സോഷ്യൽ മീഡിയ തരംഗമാവാൻ വേണ്ടിയിട്ട് ചെയ്താണ്. അവസാനം തുരങ്കമായി പോയി. <laughs> നാട്ടുകാരെല്ലാം അവിടെ പിടിച്ചങ്ങ് തുരന്നു വിട്ടു. ബാക്കി മെഴുകൽ കേട്ട് നോക്കാം.
റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു. അതെനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ചോദിച്ചു, വീടിന്റെ വഴിയിൽ എന്തിനാണ് വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്, ഇതിനകത്ത് എന്തുവാന്ന് ഞാൻ ചോദിച്ചു.
അപ്പൊ ആ വീഡിയോയിൽ കണ്ട സ്ഥലം, അതായത് ആ വാഹനം നിർത്തിയിട്ടിരുന്നത് ഈ ഒരു സ്ഥലത്താണ്. തൊട്ട് മുമ്പ് ഒരു വീടാണ്, മനസ്സിലായില്ലേ? ഇതൊരു വീടാണ്. ഇവിടുന്ന് അങ്ങോട്ട് ആണെങ്കിൽ അതും ഒരു വീടാണ്, മനസ്സിലായില്ലേ? അപ്പം ഈ രണ്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് റോഡ് എന്ന് പറഞ്ഞാൽ അത് ഇവിടാണ് റോഡ്, മനസ്സിലായില്ലേ? അപ്പൊ ഇത് വീട്ടിലേക്ക് പോകുന്ന ഒരു പ്രൈവറ്റ് റോഡാണ്. ഈ ഭാഗത്താണ് ഈ വാഹനം നിർത്തിയിട്ടിരുന്നത്. അതുകൊണ്ടാണ് ആ കുട്ടി ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഈ സംഭവം ചോദിച്ചത്. തുടർന്നാണ് ആ വീഡിയോയിൽ കാണുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്.
ആള് വീഡിയോ ഓൺ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അത്രയും റഷായിട്ടൊരു സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷൻ നടന്നത്. ആള് മര്യാദയ്ക്ക് എന്നോട് സംസാരിച്ച് നോർമലായിട്ട് ബിഹേവ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അത്രയും ഒരു റഷായിട്ടുള്ള രീതിക്ക് നിൽക്കത്തില്ലായിരുന്നു. ആള് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്ന് ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ വണ്ടി ഇവിടുന്ന് മാറ്റൂ എന്നുള്ള രീതിക്ക് ഞാൻ സംസാരിച്ചത്. ആള് വീഡിയോ ഓൺ ചെയ്ത് എൻ്റെ അനുവാദം കൂടാതെ എൻ്റെ അമ്മയുടെയും വീഡിയോ ഓൺ ചെയ്ത് വെച്ച് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ഒന്നെങ്കിൽ അത് ഇവിടെ വെച്ച് സംസാരിച്ച് സോൾവ് ചെയ്യേണ്ട കാര്യം. ഞങ്ങൾ ആപ്പാട് 3 പേരെ ഉള്ളായിരുന്ന സമയത്ത് എന്നെ കളിയാക്കുന്ന രീതിക്കാ ഇപ്പം ഞാനെന്തോ ഇപ്പൊ എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സദാചാരമാണെന്നും പറഞ്ഞുകൊണ്ട് ഉടനെ അങ്ങ് പോസ്റ്റ് ചെയ്തിടുക.
അയ്യോ, ഇതിനെ പിന്നെ ഏത് പേര് വിളിക്കണം ഞങ്ങൾ? സദാചാരം അല്ലെന്നുള്ളത് ഏത് പേര് വിളിക്കണം മോളെ? മോള് പറയൂ. ആ ഒരു വഴി കണ്ടാൽ അറിയാം. ആ വീഡിയോ എടുക്കുന്ന ആള് വഴികളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത്രയും വീടുകൾ ചുറ്റിനുമുള്ള സ്ഥലത്ത് എന്തിനാണ് ഇവർ പോയിട്ട് വാഹനം നിർത്തിയിട്ടിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാനായിട്ട്? ആരും മണ്ടന്മാരാണോ ഇവന്മാർ? അല്ലല്ലോ. ആ ഒരു വാഹനം അത്രയും 4-5 വീടുകളുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ടിട്ട് അവിടെ ഇരുന്നുകൊണ്ട് വല്ല പരിപാടിയും ചെയ്യാനായിട്ട് ഇവർക്ക് എന്താ ബുദ്ധിയില്ലേ? ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ റൂം എടുക്കാം, അല്ലെങ്കിൽ ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കാടിൻ്റെ ഏരിയയിലേക്കൊക്കെ പോവാം. ആ വീടിൻ്റെ മുന്നിൽ തന്നെ വന്ന് വണ്ടി നിർത്തിയത് കുറച്ച് സേഫായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് ഓടി വന്നിട്ട് സദാചാരമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കണ്ണിൽ കൂടി കണ്ട പരിപാടി. ഈ ഒരു മോള് നല്ല മോള് തന്നെ, നല്ല അവാർഡൊക്കെ കൊടുക്കണം. കാരണം നല്ലൊരു യുവതിയാണ്. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ പ്രതികരിക്കുന്ന സ്ത്രീത്വത്തിനാണ് വേണ്ടത്, അല്ലെ? സ്ത്രീകളെയാണ് വേണ്ടത്. <laughs> എന്നിട്ട് പറയാണ് എൻ്റെ അമ്മയുടെയും വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്ന്. അയാൾ മര്യാദയ്ക്ക് സംസാരിച്ചില്ല. അയാൾ ഭാര്യയും ഭർത്താവാണെന്ന് പറയായിരുന്നു. ഞാൻ മര്യാദയ്ക്ക് അങ്ങ് പോയേനെ, വണ്ടി എടുത്തുകൊണ്ട് പോയി ഇവിടെ നടക്കത്തില്ലെന്ന് പറഞ്ഞേനെന്ന്. ഇനി ആരും ആയിക്കോട്ടെ, ഞാൻ പലപ്പോഴായിട്ട് ചോദിച്ചു, ആരും ആയിക്കോട്ടെ, അത് ഭാര്യയോ ഭർത്താവോ ചേട്ടനോ ചേച്ചിയോ അനിയനോ അനിയത്തിയോ എന്തും ആയിക്കോട്ടെ, അതിനെപ്പറ്റി ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? നിങ്ങളെ ആരാണ് ഇതിനൊക്കെ ഏൽപ്പിച്ചിട്ടുള്ളത്? ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ മറ്റുള്ളവരുടെ ഒരു പ്രൈവസിയിൽ നുഴഞ്ഞു നോക്കുക, അല്ലെ അവർ അതിൽ ഒളിഞ്ഞു നോക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഏതെങ്കിലും മൗലിക അവകാശങ്ങളിൽ പറയുന്നുണ്ടോ? എന്തെങ്കിലും കർത്തവ്യങ്ങളിൽ പറയുന്നുണ്ടോ? ഒരിടത്തുമില്ല. ഒരു നിയമ സംവിധാന വ്യവസ്ഥ അതിനെ അനുശാസിക്കുന്നില്ല. പിന്നെ എന്ത് ലോജിക്കാണ് നിങ്ങൾ പറയുന്ന കാര്യത്തിലുള്ളത്? അപ്പോൾ ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ആ ഒരു വീഡിയോ ചെയ്ത പയ്യൻ, ബിനു എന്ന് പറയുന്ന പയ്യൻ, വീഡിയോ ലൈവായിട്ട് വന്നിട്ടുണ്ട്. സദാചാര വൈറൽ വീഡിയോ ഇഷ്യൂ, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല, മാപ്പ് ആ പെൺകുട്ടി പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അയാളുടെ വീഡിയോ കൂടെ കണ്ടു നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
3 ദിവസം മുന്നേ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ഹോസ്പിറ്റലിൽ പോയി വരുന്ന വഴിക്ക് എനിക്ക് സുഖമില്ലാതായി. ഞാൻ വണ്ടി ഒതുക്കി. നമ്മുടെ മോട്ടോർ വെഹിക്കിൾ വകുപ്പ് പറയുന്ന പോലെ ഞാൻ വണ്ടി ഒതുക്കി, ക്ഷീണം കാരണം വണ്ടി ഒതുക്കി റെസ്റ്റ് എടുത്തു. ഇത് കണ്ട് സദാചാരബോധമുള്ള ഒരാൾ എന്നോട് തട്ടിക്കയറുകയും എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ വണ്ടിയുടെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അതേപോലെ ഇതിനകത്ത് എന്ത് മോശം പ്രവൃത്തിയാണ് നടക്കുന്നതെന്ന് പറയാതെ, ഞാൻ വീണ്ടും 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 ചോദിച്ചിട്ടും എന്നോടത് തുറന്ന് പറയാതെ പൊതുസമൂഹത്തിൽ കാണാൻ പാടില്ലാത്തൊരു കാര്യമാണ് കണ്ടതെന്ന് ഉന്നയിച്ച് എന്നെ ആക്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനെതിരെ ഞാനൊരു വീഡിയോ എടുത്തു, ഞാനത് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് തുടർന്ന് ഒരുപാട് പേര് ഇത് റീഷെയർ ചെയ്തു. അതിനകത്ത് ആസിഫ്, പിന്നെ സീക്രട്ട് ഏജന്റ്, അങ്ങനെ ഒരുപാട് പേര് ഇത് റിയാക്ട് ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇത് ഉണ്ടായി. വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായി. ഇതൊന്നും എൻ്റെ കൺസേണോടുകൂടി അല്ല ഇവരൊന്നും റീഷെയർ ചെയ്തത്. ഒരാൾ പോലും എന്നോട് ഇട്ടോട്ടെ എന്ന് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് എന്നിട്ട് ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ടോ അല്ല ഇത് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവരോടൊന്നും എനിക്ക് തിരിച്ച് ഇത് ഡിലീറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഇത് എങ്ങനെയാണെന്നൊന്നും പറയാൻ എനിക്ക് യാതൊരു വിധമായിട്ടുള്ള ഇതുമില്ല. ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല. അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്നത് കേസ് പോയിട്ടുണ്ട്. കേസ് സൈബർ സെല്ല് വഴിയാണ് ആദ്യം വന്നത്. അപ്പോൾ എന്നെ എൻ്റെ ഫാമിലിയെ വിളിച്ചു, ചെല്ലാൻ പറഞ്ഞു. നമ്മുടെ സൈഡ് കേട്ടു. കേട്ടതിന് ശേഷം അവർ നമ്മളെ മാന്യമായിട്ട് സംസാരിച്ച് നമ്മളെ വിട്ടു. ശേഷം ഞങ്ങളെ ഈവനിങ് സ്റ്റേഷനിൽ വിളിച്ചു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. എനിക്ക് ഇതുവരെ ഭേദമായിട്ടില്ല. ഞാൻ ഇന്നും കൂടെ ബ്ലഡ് റിസൾട്ട് മേടിച്ചതേ ഉള്ളൂ. ഹീമോഗ്ലോബിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഇന്ന് മേടിച്ചതേ ഉള്ളൂ. അപ്പം നമ്മളെ 4 മണിയൊക്കെ ആയപ്പോൾ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിൽ CI ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു ഡിലീറ്റ് ചെയ്യില്ല. പബ്ലിക്കായിട്ടൊരു അപ്പോളജി ആ കുട്ടി പറയാത്തിടത്തോളം ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് ആ കുട്ടി വില്ലിങ് ആയില്ല. അത് അങ്ങനെ സംസാരമായി. അവരുടെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും അവരുടെ സൈഡിൽ നിന്നുള്ള ആൾക്കാർ ചോദ്യങ്ങൾ ഒരുപാട് ഉന്നയിച്ചു. അതായത് അവരുടെ അനുവാദമില്ലാതെ അവരുടെ വീഡിയോ എടുക്കുന്നത് തെറ്റല്ലേ സാർ? അവർ പറഞ്ഞു അങ്ങനെയൊന്നും പറ്റത്തില്ല, അങ്ങനെയൊന്നും ഒരു നിയമമില്ല, പബ്ലിക്കായിട്ടുള്ള സ്ഥലത്താണ് വെച്ചേക്കുന്നത്. ഈ വീഡിയോയിൽ ക്രിമിനൽ ഒഫൻസ് ആയിട്ട് ഒരു കാര്യം പോലും ഇല്ല. ഞാൻ മാന്യമായിട്ടാണ് സംസാരിച്ചെന്നുള്ള ബോധം എനിക്കുണ്ട്. അവരെ മോശപ്പെടുന്ന രീതിയിലോ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലോ ഞാൻ ഒരു കാര്യം പോലും സംസാരിച്ചിട്ടില്ല. എനിക്കുണ്ടായ ഒരു ദുരനുഭവത്തിനെതിരെ ഞാൻ പ്രതികരിച്ചു എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കെതിരെ ആ ഒരു ക്രിമിനൽ സംഭവം ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ എനിക്ക് പറ്റും. അതുകൊണ്ട് ഞാൻ കൊടുത്തു ഒരു കേസ്. അവരുടെ പേരിൽ ഞാനൊരു കേസ് കൊടുത്തു. എനിക്ക് എൻ്റെ സ്വകാര്യതയിൽ കടന്നു കയറി ആക്രമിക്കാൻ ശ്രമിച്ചു, ആളെ വിളിച്ചു കൂട്ടി ചെയ്തു എന്നുള്ള കാര്യം പറഞ്ഞു. അവർ പറഞ്ഞൊരു കാര്യം അവരുടെ അടുത്തുള്ള ആൾക്കാരെയാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞു എനിക്കറിയാത്ത ഒന്നോ രണ്ടോ ആളായിക്കോട്ടെ, അത് പബ്ലിക്കാണ്, എനിക്കത് പബ്ലിക്കാണ്, എനിക്കത് സ്ട്രേഞ്ചേഴ്സ് ആണ്. സോ എന്നെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. സോ പബ്ലിക്ലി എന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പബ്ലിക്കലി മാപ്പ് പറയുക, അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അത് തരത്തില്ല എന്ന് അയാളുടെ ഈഗോ സമ്മതിക്കാത്തത് കൊണ്ട് അതങ്ങനെ നടന്നു. അപ്പോൾ ഇന്ന് വീണ്ടും സ്റ്റേഷനിൽ വിളിപ്പിച്ചു. ആ കുട്ടിയുടെ മാനസിക നില വളരെ മോശമാണെന്നും ആ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയെന്നുമാണ് പോലീസ് എന്നോട് സംസാരിച്ചത്. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, എന്നോട് മാപ്പ് പറയണ്ട, എന്നോട് ആ കുട്ടി മാപ്പ് പറയണ്ട, സ്റ്റേഷനിൽ വെച്ച് മാപ്പ് പറയണ്ട, റിട്ടേൺ ആയിട്ടൊരു മാപ്പ്. കാരണം ഈ ആത്മഹത്യ ഭീഷണി എന്ന് കേട്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് ഞാൻ കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്, കുടുംബവും കുട്ടിയായിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആത്മഹത്യ ഭീഷണി എന്നൊരു സംഭവം വന്നപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും പേടിയുണ്ട്. എഴുതി തരിക, ഇതേപോലെ ഒരു അബദ്ധം പറ്റി, മാപ്പ് പറയണ്ട, അബദ്ധം പറ്റിയത് കൊണ്ട് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതുകൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല, അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവരുതും എന്നുള്ള എനിക്ക് പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളത് എഴുതി സ്റ്റാമ്പ് പേപ്പറിൽ ചെയ്ത് തന്ന് സൈൻ ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ സംഭവം ഡിലീറ്റ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു, മര്യാദയോടുകൂടി ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം. അതെങ്ങനെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്? അത്യാവശ്യം പക്വതയുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് ഞാനിത് സംസാരിച്ചത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു മറുപടി അല്ല എനിക്ക് കിട്ടിയത്. ഞാൻ ഈ ഇത്രയും മലയാളികൾ എവിടെ ഉണ്ടോ അവിടെ എല്ലാം സ്പ്രെഡായ ഈ വീഡിയോ ഞാൻ എല്ലാവരെയും കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, പിന്നെ ഞാൻ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ നടത്തി ഒരു അപ്പോളജി പബ്ലിക്കായിട്ട് അദ്ദേഹത്തോട് ചെയ്യണം എന്നും പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ സോറി പറയേണ്ടത്? സോറി എന്നൊരു വാക്ക് ഞാൻ മിണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ കുട്ടിക്ക് സൈബർ ബുള്ളിങ് ഉണ്ടെങ്കിൽ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കാം എന്ന് വേണം ഞാൻ പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കമൻറ്റ്
കണ്ടില്ലേ, ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനെ തുടർന്ന് അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന എല്ലാവരും കൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, അതിന് അപ്പോളജി പറയാൻ പറ്റത്തില്ല, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നൊക്കെയാണ്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ടൊരു വീഡിയോയിൽ ഭയങ്കര ധീരമായിട്ടുള്ള ധീര വനിതയെ പോലെ, എന്തോ വലിയ കാര്യം ചെയ്തൊരു വനിതയെ പോലെ, ഒരു യോദ്ധാവിനെ പോലെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അടപടലം തേഞ്ഞപ്പോൾ ആ വീഡിയോ ഇട്ടിരിക്കുന്ന എല്ലാവർക്കും എതിരെ കേസ് കൊടുക്കാൻ പോയിരിക്കണം. അപ്പോൾ ആ വീഡിയോ ഈ എടുത്ത ആൾക്കെതിരെ ഒഫൻസ് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് പോലീസിന് കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായപ്പോൾ അടുത്തൊരു പരാതി അവരുടെ പ്രൈവസിയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അമ്മയുടെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അതൊരു പരാതി കൊടുക്കാൻ നോക്കി. അപ്പോൾ പോലീസ് പറഞ്ഞത് അങ്ങനെ ഒരു പരാതി എടുക്കാനായിട്ട് യാതൊരു കാര്യങ്ങളും നിലവിലില്ല, അവനെടുത്തിരിക്കുന്ന വീഡിയോയിൽ അങ്ങനെയുള്ള ക്രിമിനൽ ഒഫൻസ് ഒന്നുമില്ല, അതുപോലെ തന്നെ പബ്ലിക്കിൽ പോയിട്ട് നിങ്ങൾ ചെയ്തൊരു വിഷയത്തിൽ അദ്ദേഹത്തിന് വീഡിയോ പകർത്തുന്നത് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അയാളുടെ ഭാഗം സേഫ് ആയതുകൊണ്ട് തന്നെ അയാൾ ഒരു പരാതി കൂടെ അങ്ങോട്ട് കൊടുത്തു. അതായത് ഇവരുടെ സ്വകാര്യതയിലേക്ക്, അന്യൻ്റെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ വന്നിട്ട് തൻ്റെ സ്വകാര്യതയിലേക്ക് വേറെ പല ആളുകളെയും കൊണ്ടുവന്നു. അത് ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും പബ്ലിക്കാണെന്നാണ് അയാൾ പറയുന്നത്. അത്ര വ്യക്തമായിട്ടുള്ള മറുപടിയാണ് അയാൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരാതി അയാൾ കൊടുത്തതിൻ്റെ പേരിൽ ഇവർക്കെതിരെ ഇപ്പോൾ ഒരു പരാതി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു കേസിൽ നടക്കുകയാണ്, അപ്പോൾ സൈബർ സെല്ലിൽ പോയിരിക്കും, അപ്പോൾ നമുക്കെതിരെയും കേസ് പോയിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. കാരണം ഇത് മറ്റുള്ളവർ അറിയണം. ഇങ്ങനത്തെ സദാചാര ബോധമുള്ള, നമുക്കറിയാം ഇടയ്ക്കൊക്കെ പല സ്ഥലങ്ങളിലും അങ്ങ് UP-യിലും ബീഹാറിലുമൊക്കെ ഒരു പെൺകുട്ടിയും ഒരു പുരുഷനും കൂടി ഒരുമിച്ചിരുന്നതിൻ്റെ പേരിൽ അവരെ അടിക്കുക, അവരെ മർദ്ദിക്കുക, അവരെ തല്ലിക്കൊല്ലുക എന്നുള്ള പരിപാടിയൊക്കെ നടന്നിരുന്നു. അതേ രീതിയിലേക്ക് കേരളത്തിലേക്ക് ഇതിപ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ നാളെ ഈ രീതിയിൽ ഇപ്പോൾ ഇന്ന് ചോദ്യം ചെയ്തൊരു കാര്യമാണെങ്കിൽ നാളെ അത് അടിയിലേക്ക് മാറും, പല വിഷയങ്ങളിലേക്ക് മാറും. ഇതൊരു പെണ്ണായതുകൊണ്ടൊക്കെ ഈ ഒരു വിഷയത്തിൽ പോയി, ഒരാണായിരുന്നെങ്കിൽ അവിടെ അടിയും വിഷയങ്ങളും ഉണ്ടായാലും പല ഭയങ്കര വിഷയമായേനെ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിൽ ഇത് മറ്റുള്ളവർക്കൊരു മറുപടിയാണ്, അതിലൊരു പാഠമാണ്. ഇങ്ങനത്തെ സദാചാര ബോധം മനസ്സിലുള്ള, എന്ത് കണ്ടാലും അത് തെറ്റാണ്, അത് മറ്റേ കണ്ണുകളിൽ കൂടി കാണുക എന്നുള്ള ചിന്താഗതിയുള്ള ആളുകൾക്കൊരു മറുപടിയാണ്. ഇതെന്തായാലും കേസായിട്ട് തന്നെ മുന്നോട്ട് പോകണം ബ്രോ. ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. ഇങ്ങനത്തെ മനോഗതി, ഇങ്ങനത്തെ ചിന്താഗതിയുള്ള ആളുകളെ സമൂഹം തിരിച്ചറിയണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനത്തെ സദാചാര ബോധമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ സദാചാര ബോധവും നിങ്ങളുടെയൊക്കെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലും നിങ്ങളുടെ കുടുംബത്തിലും വെച്ചേക്കുക. അത് നാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് നാട്ടുകാരുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കരുതെന്ന് പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്.